കുട്ടികളുടെ അവധിക്കാലം എത്ര നന്നായി നമ്മൾക്ക് അതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റുമോ അത്രയും ഒരു കുട്ടിയുടെ ഭാവിക്കത് വളരെ ഉപകരിക്കും. കുട്ടികളുടെ അവധിക്കാലം 2 മാസം കുട്ടികൾ കളിച്ചും പിടിച്ചും അതിനെ തീർക്കുകയാണ്. അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളതിനെ നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റിയാൽ ആ കുട്ടിയുടെ ഭാവിക്ക് അതൊരു മുതൽക്കൂട്ടായിരിക്കും. ഉദാഹരണത്തിന് കുട്ടിയുടെ ഉറക്കം. സാധാരണഗതിയിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ രാവിലെ അധികവും ഒരു 7 മണിക്കോ 8 മണിക്കോ ഉറങ്ങി എണീക്കും. എണീച്ച ഉടനെ അവർ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ റെഡിയായി സ്കൂളിൽ പോകുന്ന വേവലാതിയായിരിക്കും. അതുവഴി കുട്ടികൾക്ക് രാവിലത്തെ ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനോ പ്രോപ്പർ രീതിയിൽ ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കാനോ ഒന്നും കഴിയാറില്ല. ഈ സമയം അത് ഉപകരിച്ച് രാത്രി ഒരു 9 മണിക്ക് മുമ്പേ കുട്ടിയെ ഉറക്കി രാവിലെ ഒരു 7 മണിക്ക് എണീക്കുന്ന ഒരു ശീലം വളർത്തിയെടുത്താൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കുട്ടികൾക്ക് നാളെ സ്കൂൾ തുടങ്ങുമ്പോൾ അവർക്ക് രാവിലെ ഒരു 1-2 മണിക്കൂർ സ്കൂളിൽ പോകുന്നതിന് മുമ്പായി കിട്ടിയാൽ അവർക്ക് മലമൂത്ര വിസർജനം ട്രെയിനിങ് എടുക്കാനും രാവിലെ നല്ലൊരു ആഹാരം കഴിക്കാനും മറ്റുള്ള പ്രക്രിയകൾ ചെയ്യാനും വളരെ ഉപകരിക്കും. ഈ ഒരു സ്വഭാവശീലം കുട്ടികൾ ഉണ്ടാക്കിയാൽ ഏറ്റവും നല്ലതാണ്. ഇത്തരം സ്വഭാവശീലം ഇല്ലാത്ത കുട്ടികൾ സാധാരണഗതിയിൽ ഹോളിഡേയ്സിന് പ്രത്യേകിച്ചിട്ട് അവർ 10 മണിക്കോ 11 മണിക്കായിരിക്കും ഉറങ്ങി എണീക്കുന്നത്. അതുവഴി അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാറില്ല, അവർ കഴിക്കാറുമില്ല. അതുപോലെ തന്നെ പ്രോപ്പർ ടോയ്ലറ്റ് ട്രെയിനിങ് അവർക്ക് കിട്ടൂല. ടോയ്ലറ്റ് ട്രെയിനിങ് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അതുവഴി ഒരുപാട് അസുഖങ്ങൾ കുട്ടികൾക്ക് വരാറുണ്ട്. ഇത്തരം കുട്ടികളിൽ ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ ഡെവലപ്പ് ആവും. അതുപോലെ ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ വഴി കുട്ടികൾക്ക് കൂടെ കൂടെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാം. മാത്രമല്ല കുട്ടികളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഈ ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ വഴി പലവിധ അസുഖങ്ങളും വരാൻ സാധ്യത ഏറുകയാണ്. സോ ഇത് കൂടാതെ കുട്ടികൾക്ക് സ്ക്രീൻ ടൈം വളരെ മിതപ്പെടുത്തുക. സാധാരണഗതിയിൽ ഹോളിഡേയ്സ് എന്നാൽ കുട്ടികളും രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്ക്രീനിൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് അവർ പല പ്രോഗ്രാംസും കാണാറ് പതിവാണ്. പക്ഷെ അത് ലിമിറ്റ് ചെയ്തിട്ട് വളരെ ചുരുക്കം ചില സമയത്ത് മാത്രം അനുവദിച്ചു കൊടുക്കുക. അതുവഴി ആ സമയം അവർക്ക് വേറെ വല്ല ഇതിനും ഉപയോഗിക്കാൻ സഹായിക്കുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം വളരെ പ്രയോജനപ്പെടുന്നതും അതുപോലെ ആസ്വദിക്കാൻ പറ്റുന്നതുമായ കുട്ടികളുടെ കഴിവിനെ. ഉദാഹരണത്തിന് ഒരു 6 വയസ്സുള്ള കുട്ടിക്ക് അവന് ഏറ്റവും ആസ്വദിക്കുക ഒരു സൈക്ലിംഗ് ആയിരിക്കും. അപ്പോൾ അവന് സൈക്ലിംഗ് പഠിപ്പിക്കുക, അതുവഴി അവൻ എൻജോയ് ചെയ്യും, അവൻ്റെ ആരോഗ്യത്തിനത് നല്ലതായിരിക്കും. അതുപോലെ ഏതെങ്കിലും പ്രത്യേക കായിക വിനോദമുള്ള കുട്ടിയാണെങ്കിൽ അതിൽ മാത്രം അവനെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് ഒരു പെർട്ടിക്കുലർ ഗെയിംസിലോ സ്പോർട്സിലോ അവനെ ഏറ്റവും ഉഷാറുള്ള കുട്ടിയാക്കി വളർത്തിയെടുക്കുക. ചിലപ്പോൾ അവന് ഒരു ക്രിക്കറ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ ബാസ്ക്കറ്റ് ബോളോ അതുപോലെ ഷട്ടിലോ വാട്ടെവർ ഇതുപോലുള്ള ഇതിൽ താല്പര്യമുള്ള കുട്ടിയാണെങ്കിൽ അതുവഴി അതിനെ വളർത്തിക്കൊണ്ട് വരണം. ഈ അവധിക്കാലം ഒരു കുട്ടി പ്രത്യേകിച്ചിട്ട് സോഷ്യൽ മിംഗ്ലിംഗ് വളരെ അത്യാവശ്യമാണ്. അതിന് നാച്ചുറലായിട്ട് നമുക്ക് തന്നിരിക്കുന്ന സോഷ്യൽ മിംഗ്ലിംഗ് എന്ന് പറയുന്നത് ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ അല്ല. പകരം ബന്ധുക്കളുടെ വീട്ടിൽ പോവുക, നമ്മുടെ കസിൻസ് കുട്ടികളായിട്ട് ബന്ധപ്പെടുക, അതുവഴി അവരെ സോഷ്യൽ ഇൻട്രാക്ഷൻ കൂടുതലാക്കാൻ കുട്ടികളെയൊക്കെ സഹായിക്കും. കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, ചില കുട്ടികൾക്ക് മാരകമായ പല രോഗങ്ങളുമുള്ള കുട്ടികളായിരിക്കും. ഉദാഹരണത്തിന് അവർക്ക് chronic bronchitis, allergic disorder, asthmatic patients അല്ലെങ്കിൽ കാർഡിയാക് പേഷ്യൻസ്, ഈ വക അസുഖങ്ങളുള്ള കുട്ടികളെ പ്രത്യേകിച്ച് ഡോക്ടറെ ഉപദേശം പ്രകാരം അവർക്ക് വേണ്ട മരുന്നുകളും അവർക്ക് വേണ്ട ശുശ്രൂഷകളും ഈ സമയത്ത് രൂപപ്പെടുത്തുവാൻ വളരെ പ്രയോജനപ്പെടുത്തും. മറ്റ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുള്ളത് അവരുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ. ഭക്ഷണ ക്രമീകരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചിട്ടും ഈ അവധിക്കാലം കുട്ടികൾ അധികവും വീട്ടിലുണ്ടാക്കിയ ഫുഡായിരിക്കില്ല കഴിക്കുക. പകരം അവർ ആർട്ടിഫിഷ്യലായി കിട്ടുന്ന പല ഫുഡും, for example fast food, pizza, അതുപോലെ തന്നെ ബർഗർ, ഇതുപോലത്തെ ഫുഡ്, അതിലൊക്കെ പലവിധ മാരകമായ അണുക്കൾ, കെമിക്കൽസും ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇത്തരം ഫുഡ് പ്രോഡക്ട്സ് കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ കൂടുതൽ മധുരമുള്ള ആഹാരങ്ങൾ, ഉദാഹരണത്തിന് ഐസ്ക്രീം, അതുപോലെ തന്നെ ചോക്ലേറ്റ്, ഇതുപോലുള്ള ഫുഡ്, പാക്കറ്റ് ഫുഡ്, ഇതൊക്കെ കുട്ടികൾക്ക് കുറക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇത് പൂർത്തി കൊടുക്കണ്ട എന്നല്ല ഉദ്ദേശിക്കുന്നത്. വല്ലപ്പോഴും കുട്ടികളാവാം, കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡ് വല്ലപ്പോഴും കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ എല്ലാ ദിവസവും അതുമാത്രം കഴിക്കുകയും അതുവഴി വീട്ടിലുള്ള ഭക്ഷണത്തിന് അവർക്ക് താല്പര്യം കുറയുകയും ചെയ്യുകയാണെങ്കിൽ അത് കുട്ടികളുടെ ആരോഗ്യത്തിന് ഇത് ഹാനികരം. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സഹായിക്കും.